പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്രയും പാടില്ലായിരുന്നു. പക്ഷെ ഓടലക്ക് ഗുദാമിന്റെ അകത്ത് കയറാൻ പറ്റ പാടേ.
നമുക്ക് ഒളിവിൽ കഴിയാൻ ഇതിലും പറ്റിയ സ്ഥലം വേറെ ഏതടാ?
സംഗതിയൊക്കെ ശരി തന്നെ, പക്ഷെ തല വെക്കാൻ എന്ത് ചെയ്യും?
രണ്ടര മണിക്കൂർ ബാംഗ്ലൂർ മേലുണ്ട്. തല വെക്കാൻ അത് മതിയാവോ?
തമാശ പറയല്ലേ,
ഇനി വിശപ്പ് മാറ്റാൻ എന്ത് ചെയ്യും?
ഭക്ഷണം കഴിച്ചാ മതി. എടാ വാ കീറിയിട്ടുണ്ടെങ്കിൽ ദൈവം നേരെ തരും. കിടന്നുറങ്ങാൻ നോക്ക്.
മണ്ണര ആവാതിരുന്നാ മതിയായിരുന്നു.
ഇതാണ് നമുക്ക് പറ്റിയ സ്ഥലം.
നമുക്ക് അടിച്ചു പൊളിക്കാം.
പൊളിക്കാനൊന്നും പറ്റില്ല, ഇതെന്റെ അപ്പൂപ്പൻ പണിയിച്ച ബംഗ്ലാവാ.
ദൈവമേ, ആരാണ്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടടാ.
പാപി ചെന്നിടം പാതാളമെന്നാ പറഞ്ഞു കേട്ടേക്കണ. എടുത്തോ, ഇടിച്ചോ, ഓടിക്കോ, ഞാനുണ്ട്. ചാടിക്കോ.
വരൂ, കയറി വരൂ. എങ്ങനെയുണ്ട് നമ്മുടെ കോൺഫറൻസ് ഹാൾ? ആ സാധനങ്ങളെല്ലാം ഒരു ഭാഗത്ത് അടുക്കി വെച്ചേക്കും. ഈ മേശയും കസേരയും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തേ.
ഇവരിതെന്തിനുള്ള പുറപ്പാടാ?
വയസ്സന്മാരുടെ സംസ്ഥാന സമ്മേളനം എന്നാ തോന്നണേ.
എല്ലുപിടിക്കാര് കാണണ്ട.
ഇവിടെ നിങ്ങൾക്കാർക്കും യാതൊരു നിയന്ത്രണങ്ങളുമില്ല. ഇഷ്ടത്തിന് തിന്നാം, കുടിക്കാം, ആടാം, പാടാം.
ഓ ലിക്കർ. നിക്കറോ? ആരുടെ
ലിക്കറല്ലടാ, ലിക്കർ. എടാ, സംസ്ഥാന സമ്മേളനമല്ല, വയസ്സന്മാരുടെ ക്യാമറ എന്നാ തോന്നണേ.
വയസ്സന്മാരടിച്ച് പൊളിക്കണല്ലടാ.
കൊതിയാവണു.
വയസ്സനാകാനോ?
ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ
ഓ
എല്ലാവർക്കും ഇരിക്കാം.
ചിക്കൻ പൊറോട്ട. ചിക്കന്റെ കാര്യത്തിൽ ഈ പൊറോട്ട.
തിന്നുന്ന പൊറോട്ടയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
അയ്യേ, എല്ലോ ഓടാ, ഒരു തരി മാംസം പോലും ഇല്ല.
പട്ടിയുടെ മുമ്പിൽ തന്നെ വീണു.
ഇവനാരടാ ക്ലീനിങ് മെഷീനോ?
അങ്ങോട്ട് വലിച്ചേരടാ.
ഡേയ് കോളാമ്പി ഫൽഗുന, എവിടെ നോക്കിയാടാ അസ്ഥി എറിയുന്നത്? ഞാനെന്നാ ഉன்னுடைய വേസ്റ്റ് ബോക്സാ?
ഞാൻ എറിഞ്ഞെന്ന കൊറേ നേരമായി ഞാൻ ഇതിനകത്തുനിന്ന് ഒരു കഷം മാംസം കടിച്ചെടുക്കാൻ പറഞ്ഞ പാട്.
ഡാ, ഒരു ഐഡിയ.
എന്താ
നമുക്കിവരെ പോച്ച് പുറത്തടിച്ചാലോ?
അതിന് പോക്കാനൊന്നുമില്ലല്ലോ.
അവരെ തമ്മിലടുപ്പിച്ച് പുറത്തടിച്ചാലോ എന്ന്.
ആ, അതിന് വഴിയുണ്ട്.
ഓ, ഇത്ര വലിയ കല്ലോ?
പെട്ടെന്ന് പുറത്തിയടിക്കാൻ ഇത് എന്നെ വേണം.
ഉന്നം തെറ്റല്ലേ?
ഓ, അത് നിനക്ക്.
പരട്ട പട്ടനെ
എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.
എന്നാ എന്നോട് കളിച്ചാ ഇങ്ങനെ.
എന്താണ് ഉരുപ്പേ ഉരുപ്പേ എന്താണ്?
ഒന്നും വടി എന്നാ തോന്നണേ. ദൈവമേ, നമ്മുടെ കഞ്ഞൂടി മുട്ടിക്കാനുള്ള പരിപാടി എന്നാ തോന്നണേ.
പുരുഷന്മാരായ ഞങ്ങൾ എപ്പോഴേ റെഡിയായി കഴിഞ്ഞു. ഇനി സ്ത്രീകളെല്ലാവരും കൂടി വരണമെന്ന് ഒരപേക്ഷയുണ്ട്. എങ്കിലും ഒരു പൂട്ടുണ്ടാകും.
ദേ, ഫൽഗുണന്റെ ഈ പഞ്ചാരടി ഉണ്ടല്ലോ, അതെനിക്ക് തീരെ പിടിക്കുന്നില്ല.
സമാജത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ അഭിപ്രായം എല്ലാവരും പങ്കെടുക്കണം എന്നാണ്.
ഇയാളാര്? അമേരിക്കൻ പ്രസിഡന്റാ?
പതുക്കെ പറ, അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ കേട്ട പ്രശ്നമാവും.
ഈ ആപ്ലിക്കേഷന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അതൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കോളാം, അല്ലേ മേജറെ?
അതെ, ബയോഡാറ്റ സഹിതമാണ് അയക്കേണ്ടത്. സെലക്ഷൻ ആവുന്നവർക്ക് പ്രവേശനമുള്ളൂ.
എന്നാൽ ഇവൾക്കിത് കിട്ടാതെ പോട്ടെ, എന്നാൽ ഇവൾക്കും കിട്ടാതെ പോട്ടെ.
എനിക്കൊന്ന് ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഇവിടെ വെച്ച് ഞാൻ തന്നെ മാന്തണോ?
മനുഷ്യ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
സൈലന്റ്. എല്ലാവരും കേൾക്കാൻ ഞാൻ പറയുന്നു. നമ്മൾ ലവ് ലാൻഡിൽ പോകാൻ തീരുമാനിക്കുന്നു. വീട്ടിൽ നിന്ന് ആർക്കെങ്കിലും പെർമിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് പെർമിഷൻ വാങ്ങുന്നു, നമ്മൾ പോകുന്നു.
കേട്ടോടാ, നമ്മുടെ അന്നദാതാക്കൾ ഊട്ടിക്ക് പോകുന്നു. കഞ്ഞുകൂടി മുട്ടിടാ.
കഞ്ഞുകൂടി മുട്ടാതിരിക്കാൻ നമ്മളും പാക്കപ്പ് ആകുന്നു.
എങ്ങോട്ട്?
ഊട്ടിക്ക്.
ആ, ഈ ഫോംസ് എല്ലാം ചെക്ക് ചെയ്താണോ?
Yes madam.
ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കിക്കോളൂ. Yes, what you want? എന്താ ചിരിക്കാൻ വന്നാണോ?
അല്ല, ഈ അഡ്മിഷൻ കാർഡ് ശരിക്കും വേണോ?
എന്താ നിങ്ങൾക്ക് കാർഡില്ല?
ഇയാളുടെ കയ്യിൽ കാർഡില്ല.
നിങ്ങൾക്കും കാർഡില്ലേ?
എന്റെ കയ്യിൽ കാർഡില്ല, പക്ഷെ ഇയാളുടെ കയ്യിലും കാർഡില്ല.
അപ്പോ രണ്ടുപേരുടെ കയ്യിലും ഇല്ല.
ഇല്ല.
എന്താ പേര്?
താമര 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 താമര.
ഞാൻ നായർ, കെ പി നായർ. ഇത് Daniel.
Daniel M D'Souza from Parappanangadi.
കാർഡില്ലാത്തവർക്ക് admission കൊടുക്കാൻ നിവൃത്തിയില്ല.
ഞങ്ങള് നാട്ടിൽ വളരെ ഫേമസാ.
സംശയം ഉണ്ടെങ്കിൽ അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കോടതിയിലൊക്കെ വേണ്ടപ്പെട്ടവരാ ഞങ്ങൾ.
അതുകൊണ്ടായില്ല, ഇവിടെ ആർക്കും നിങ്ങളെ അറിയില്ലല്ലോ.
എനിക്കറിയാം, ഇവരെ രണ്ടുപേരെയും എനിക്ക് നന്നായിട്ടറിയാം. നാട്ടിലെന്റെ അടുത്ത വീട്ടുകാരാ ഇവര്.
അതെ അതെ, ഞങ്ങൾക്ക് എത്രയും വേണ്ടപ്പെട്ടവരാ.
ഇവിടുത്തെ ഫോർമാലിറ്റീസ്
കുട്ടി വിചാരിച്ച ചെയ്യാവുന്നതുള്ളൂ. ഇത്രയും ദൂരം വന്നതല്ലേ, ഇവരുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കാം. പ്ലീസ്.
ഞാൻ മാനേജ്മെന്റുമായി ഒന്ന് ആലോചിക്കട്ടെ. Please check it up.
Thank you മോളെ, ഗോഡ് ബ്ലസ് അട്ടെ.
നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത് എനിക്ക് തീരെ സഹിക്കാനാവില്ല. വീണ്ടും കാണാട്ടോ.
ഏതടാ ആ സാധനം?
ശാന്തസുന്ദരം, ശാന്തനായ Sundaram, retired police officer from Calicut.
അതെ, എന്നെ കുറിച്ച് എല്ലാം അറിയാമല്ലോ.
അറിയാം, പക്ഷെ എന്നെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം?
പാച്ചു, പാച്ചൂസ് പ്ലാന്റേഷൻസ്.
ഫ്രം ടിച്ചൂർ.
ഏ,
മൂന്ന് വർഷം പ്രാന്താശുപത്രിയിൽ കിടന്നിട്ടും ഭ്രാന്ത് മാറാത്ത വട്ടൻ. വീട്ടുകാർക്ക് ശല്യമായപ്പോൾ എന്നെ ഒരു മാസത്തേക്ക് ഇങ്ങോട്ട് അയച്ചതാ.
തമാശക്കാരനാണല്ലേ?
തമാശക്കാരന്റെ അപ്പൻ എന്നെയോ വട്ട് മുഴുവട്ട് നിന്നെ കൊല്ലും.
എന്താ എന്താ ഇത്? എന്താ നിങ്ങൾ കാണിക്കുന്നത്? ഏ അയ്യോ എന്റെ അമ്മോ,
അല്ലെങ്കിൽ ഞാൻ പറയുന്നതനുസരിക്കണം.
എന്ത് വേണമെങ്കിലും അനുസരിക്കാമേ.
ഞാൻ വട്ടനാണെന്നുള്ള വിവരം ഇവിടെ ആരും അറിയരുത്.
ഇല്ലേ?
അറിഞ്ഞാൽ ഒന്ന് തന്നെ തട്ടും. നിനക്ക് ഓട്ടം തുള്ളൽ അറിയാമോ?
അറിയില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
ആ, അറിയണം. തുള്ളടാ,
സത്യം എനിക്കറിയില്ല,
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
അറിയില്ല.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
എന്നാൽ ഇനി ഒരു കഥ ഉര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
എന്നാ എന്നാൽ ഇനി ഒരു കഥ ഉര ചെയ്യാം എന്നുടെ തലയിൽ തോന്നിയ പോലെ.
വായനാശീലമുണ്ടോ?
വല്ലപ്പോഴും.
വായിക്കണം, ഒരുപാട് വായിക്കണം. വായിച്ചു വായിച്ചാൽ ഞാൻ ഈ നിലയിലെത്തിയത്. ഇയാൾ വായിക്കാറുണ്ടോ?
പിന്നെ ഞാൻ സാധാരണ തബലയിൽ വായിക്കാറ്, പിന്നെ ഇടക്കിടക്ക് കൊങ്കോട്ടമും വായിക്കും.
എങ്ങനെയുള്ളതാണ് വായിക്കാറ്? അതല്ല ചോദിച്ചത്, അതായത് പുസ്തകങ്ങൾ. മാക്സിമം ഗോർക്കിയുടെ അമ്മ വായിച്ചിട്ടുണ്ടോ?
അതയാളുടെ അമ്മയടുത്ത് ചോദിക്കണം.
No no no, Maxim ഗോർക്കിയുടെ അമ്മ എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഈ ജോലി തിരക്കിലിടക്ക് സമയം കിട്ടണ്ടേ ചേട്ടാ?
ഇയാളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടി വായിക്കണം. ഉദാഹരണമായി ഹിറ്റ്ലറുടെ അന്നാ കരീന,
ഓ, അതാണ് വായിക്കേണ്ടത്. ചൂട് ചായ കുടിച്ച് അണ്ണാക്ക് കരിഞ്ഞൊരു നീനയുടെ കഥ, അന്നാ കരീന,
ആറ്റൻബറോയുടെ ജുറാസിക് പാർക്ക്,
അത് വായിക്കണം. പണ്ടൊരു പാർക്കിൽ വെച്ചൊരു പ്രണയ ജോഡികൾ വേർപിരിഞ്ഞ കഥ
ഹിറ്റ്ലറുടെ ശാകുന്തൾ.
ഒരുപാട് തള്ളു ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ശാകുന്തൾ ഇതുപോലൊരു തള്ളു ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ലേ.
തനിക്ക് ഞാനൊരു പുസ്തകം തരാം, വായിക്കണം, പഠിക്കണം, പ്രാക്ടിക്കലാക്കണം.
Thank you. എന്ത് വൃത്തിയാണ് ഈ കാണിക്കുന്നത്? കിളവനാണെങ്കിലും മനസ്സിൽ പോളാം. ഞാൻ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യും. ഇത് കണ്ടോ?
അയ്യേ, ഈ കാമശാസ്ത്ര ബുക്കാണ് പിള്ളേർ കൊടുക്കുന്നത്. കുട്ടി കംപ്ലൈന്റ് എന്താ, കംപ്ലൈന്റ് എന്താ? ആ കരയണ്ട പോട്ടെ, ഞാൻ കൊണ്ടാക്കാം. എടപോട്ടെ, ഇതാണ് പിള്ളേർക്ക് വായിക്കാൻ കൊടുക്കുന്നത്. ഏ തരാ തരാ, ഏതായാലും കിട്ടിയതല്ലേ, ഒരാഴ്ച കഴിഞ്ഞ് തരാം. ഞാനൊന്ന് പ്രാക്ടിക്കൽ ആകട്ടെ.
എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ?
Sir, judge sir, ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
അയാൾ മാറാട്ടത്തിന് ശിക്ഷ വല്ലതുണ്ടോ?
കൊള്ളാം, ശിക്ഷയുണ്ടോന്ന്. ഞാൻ സർവീസിലിരിക്കുമ്പോ ഏതാണ്ട് ഒരു പത്ത് പേരെ ശിക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരുത്തനെയെങ്കിലും എന്റെ കയ്യിൽ കിട്ടിയാൽ വധശിക്ഷയ്ക്ക് വരെ ഞാൻ ശുപാർശ ചെയ്യും.
അയ്യോ, അത്രയ്ക്ക് വേണോ?
എന്തൊരു വഞ്ചനയാണ് ഈ ആൾമാറാട്ടം എന്നറിയോ?
അതെ അതെ, വലിയ പാപമാണ്.
അതിരിക്കട്ടെ, എന്താ മിസ്റ്റർ നായർക്ക് ഇക്കാര്യത്തിൽ ഇത്ര വലിയ താല്പര്യം?
അറിയാത്ത കാര്യങ്ങൾ വിവരമുള്ളവരോടല്ലേ ചോദിച്ചു മനസ്സിലാക്കാൻ പറ്റൂ.
തീർച്ചയായും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നതാണ് നല്ലത്.
അതാണ് എന്റെ ആരോഗ്യത്തിന് നല്ലത്. ഈശ്വര,
സമയം വളരെയായി മിസ്റ്റർ നായർ, നമുക്ക് ഉറങ്ങാം.
വേണ്ട സാർ, എനിക്കിനി ഉറക്കമില്ലാത്ത രാത്രികളാണ്.
അതെന്താ?
വ്രതമാണ്, കണ്ണടച്ചാലെല്ലാം തെറ്റും.
Good night.
എനിക്ക് വേണ്ട സാർ. ഈ കാലം ഞങ്ങൾക്കുള്ള കയറായിട്ടാണോ വന്നിരിക്കുന്നത്?
Hi,
Good morning.
Good morning.
Hello sir.
Hello. I am Sundaresan, Sundaresan Nair from Kanakananda God Farm, Bandra, Bombay. Pin code four zero triple zero five zero. My telephone number is six seven eight seven two. Another number eight seven six seven double zero five. My pager number eight two.
Welcome sir.
Okay.
Please come.
Ah, okay, okay. Come on, girls, come on.
Our luggage? It's okay, we will take.
Friend, ഒന്നിച്ചൊരു കുടുംബം പോലെ ഒരു ദിവസം നമ്മൾ ഇവിടെ പിന്നിട്ട് കഴിഞ്ഞു.
Yes, madam.
ഇന്ന് നമുക്ക് പുതിയ രണ്ട് അംഗങ്ങളെ പരിചയപ്പെടാം. Welcome Missus and Mister Sundaresan Nair.
Hey?
എന്റെ ഭഗവതി, സന്യസിക്കാനെന്നും പറഞ്ഞു പോയ മനുഷ്യൻ ഇപ്പൊ പെണ്ണും കെട്ടി തിരിച്ചു വന്നിരിക്കുന്നു. ചേട്ടാ, എന്റെ സുന്ദരേശൻ ചേട്ടാ, ചേട്ടാ, എന്റെ ചേട്ടാ,
कौन? ये कौन है?
ചേട്ടാ, ചേട്ടന്റെ പങ്കജവല്ലിയാ ഞാൻ, ചേട്ടന്റെ കുസുമവല്ലിയാ ഞാൻ.
क्या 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 क्यों? कौन वली? किस वली? कितना वली? हम आपके हैं कौन?
എന്റെ ചേട്ടന് എന്ത് പറ്റി?
रंगीला खबरदार तलाजी क्या मुझे
എന്റെ ഭഗവതി, എന്റെ ചേട്ടൻ എന്തൊക്കെയായി പറയുന്നത്?
छोड़ दो छोड़ दो। चुप चुप चुप, पागल, शांति शांति शांति।
മാഡം, അടാ തോന്നുങ്കോ?
അടവോ? നിന്റെ അടവൊന്നും ഇവിടെ എടുക്കണ്ട.
മാറി നിൽക്കേ.
എന്താ നിങ്ങളെ പ്രശ്നം?
ഇതെന്റെ ഭർത്താവാ. അല്ല, എന്റെ ഭർത്താവാ.
മാഡം, ഞാൻ ഇവരുടെ ഭർത്താവാ.
ഈ ക്യാമ്പിന് പുറത്ത് നിങ്ങൾ ആരായിരുന്നു എന്നത് ഇവിടെ പ്രശ്നമല്ല. എന്നാൽ ഇവിടെ ആരും ആരുടെയും സ്വന്തമല്ല, എല്ലാവരും ഒന്നാണ്. ഇവിടുത്തെ നിയമങ്ങളും രീതികളും അനുസരിച്ച് കഴിയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പൊ തന്നെ ഇവിടുന്ന് തിരിച്ചു പോവാം. അല്ലാത്തവർക്ക് അവരവരുടെ മുറികളിലേക്ക് പോവാം.
അപ്പേ, എന്റെ റൂം ഏതാ?
മീര, ഇദ്ദേഹത്തെ മുറി കൊണ്ടാക്കൂ.
ചേട്ടാ. എടി മൂദേവി, നീ ഏതോ ഭാഷയും പറഞ്ഞ് എന്റെ ചേട്ടനെ കൈക്കലാക്കി വെച്ചിരിക്ക അല്ലോടി. നിന്നെ ഞാൻ വെറുതെ വിടുകയല്ല. ആ, ഈ കാര്യത്തിലെങ്കിലും നമുക്കിനി ഒരുമിച്ച് നിൽക്കണം ചേച്ചി. വേണോടി, വേണം.
ആരും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
അതെ,
ജീവിതകാലം മുഴുവൻ ഇതുപോലെ ഇവിടെ ലാവിഷായിട്ട് കൂടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
സംഗതി ലാവിഷ, പക്ഷെ പാവം കോൺസ്റ്റബിൾ രുദ്രൻപിള്ള നമുക്ക് പകരം ജയിലിൽ കിടന്ന് ഉണ്ടതില്ലുണ്ടാവും.
അത് വല്ലോരല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുന്ദരി കോതല്ലേ,
എല്ലാം നല്ലൊരു പിടി തന്നെ. എടാ, എനിക്കൊരു സംശയം.
എന്നെ
നമ്മൾ ഇന്നലെ കാറി കെട്ടിയ തള്ളില്ലേ, അവരെന്തിനാ എപ്പോഴും എന്തെങ്കിലും നോക്കുന്നത്? ഇനി അവർക്ക് നമ്മളെ മനസ്സിലായി കാണോ?
മിസ്റ്റർ ദാനിയേൽ.
ഏ,
ഒരു കിളിനാഥല്ലേ?
എന്റെ അമ്മേ, ദേ ഉണക്കത്തള്ള.
ഈ വൃത്തികെട്ട സ്ത്രീയാണോ?
അയ്യോ.
ഈ മുഖം, ഈ താടി, ഈ രൂപം
തിരിച്ചറിഞ്ഞെന്നാ തോന്നണത്.
അങ്ങനെ വന്ന ഞാൻ ഈ കൊരട്ടത്തള്ളയെ തട്ടും.
അയ്യോ, അതൊന്നും വേണ്ട. അതിനു മുമ്പ് നമുക്ക് ഈ ഉണക്കത്തള്ളയുടെ കാല് പിടിക്കാം. പിടിച്ചോ.
എന്താ എന്താ ഇത്? എഴുന്നേൽക്കൂ.
എന്റെ പൊന്നു മാർഗരറ്റ് ആന്റി, ഞങ്ങളെ ചതിക്കരുത്. ഇതൊന്നും മനഃപൂർവ്വമായിരുന്നില്ല.
എങ്ങനെ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക്
ഞാനും അതേ അവസ്ഥയിലാണ്. കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നി.
പിടിക്കപ്പെട്ടു.
തട്ടട്ടെ,
വരട്ടെ.
ആ സത്യം ഇനിയും മറച്ചു വെച്ചാൽ ഞാൻ ചെയ്യുന്ന വലിയൊരു അപരാധമായിരിക്കും.
ഇപ്പൊ തട്ടട്ടെ, തട്ടാൻ വരട്ടെ.
മരിച്ചുപോയ എന്റെ ഭർത്താവിന്റെ അതേ ചായയാണ് മിസ്റ്റർ ഡാനിയൽ.
തട്ടടാ, മുഴുവൻ കേട്ടാ ഞാൻ തട്ടിപ്പോവും. പോട്ടെ.
മിസ്റ്റർ നായർ, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ ഞാനും മിസ്റ്റർ ഡാനിയലും തനിച്ചിരുന്ന് അല്പം സംസാരിച്ചോട്ടെ. വരൂ വരൂ mister Daniel. Yes.
I have to have some. അയ്യോ, ഒരു മിനിറ്റ്, ഇപ്പൊ തരാം. Wait a minute for five minutes.
അതെ, അവര് മരിച്ചുപോയ ഭർത്താവിനെ കിട്ടിയ സന്തോഷത്തിലാ. നമുക്കിവിടെ നിൽക്കണ്ടേ? പിന്നെ ഇപ്പൊ ഒന്നും പൊളിക്കാൻ പോണ്ട. പിന്നെ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് അവരെന്താവശ്യപ്പെട്ടാലും നീ ഒന്ന് വഴങ്ങി കൊടുത്തേക്കടാ.
കൊല്ലും
മാർഗരറ്റ്, കൊണ്ടുപോയിക്കോളൂ, കൊണ്ടുപോയി എൻജോയ് ചെയ്തോളൂ.
ഓ,
കൊണ്ടുപോയിക്കോളൂ.
ഞാനിതാ പോണേ.